എല്ലാവർക്കും നമസ്കാരം സുഹൃത്തുക്കളെ. ഞാനിപ്പോൾ നിൽക്കുന്നത് എറണാകുളം ജില്ലയിൽ ഞാറക്കാടടുത്ത് ഒരു പുനരധിവാസത്തിലാണ്. നിങ്ങളെ അറിയുമായിരിക്കും ലൗഹോം എന്നറിയപ്പെടുന്നത്. ഇവർ ഞാറക്കാട്, അതുപോലെ വണ്ണപ്പുറം, പിന്നെ മൂവാറ്റുപുഴയൊക്കെ ഇവിടെ അടുത്താണ്. ഞാറക്കാട് ഇവിടുന്ന് ഒരു ഒരു കിലോമീറ്റർ ഉള്ളൂ. അതുപോലെ തന്നെ മൂവാറ്റുപുഴയ്ക്കാണെങ്കിലും ഇവിടുന്ന് പതിനഞ്ച് കിലോമീറ്റർ ഉള്ളൂ. തൊടുപുഴയ്ക്കാണെങ്കിലും ഇവിടുന്ന് പതിനഞ്ച് കിലോമീറ്റർ ഉള്ളൂ. വണ്ണപ്പുറം ഇവിടുന്ന് ആറ് കിലോമീറ്റർ ഉള്ളൂ. ഇതിൻ്റെ അമരക്കാരന് മാത്തപ്പൻ എന്നറിയപ്പെടുന്ന ചേട്ടനാണ്. ചേട്ടൻ നമ്മുടെ ഒപ്പം ഉണ്ട്. ചേട്ടൻ നമ്മളോട് ചേരുന്നുണ്ട്. അപ്പോൾ നമുക്ക് മാത്തപ്പൻ ചേട്ടനൊക്കെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ചറിയാം. അപ്പച്ച, ഇതൊക്കെ എത്രയും കാലമായിട്ട്, ഇപ്പോൾ എത്ര മുപ്പത്തഞ്ച് കൊല്ലമായോ?
മുപ്പത്തി രണ്ട് അല്ല മുപ്പത്തൊന്ന് മുപ്പത്തൊന്ന് കൊല്ലം കഴിഞ്ഞു.
തുറന്നൊന്ന് ചോദിച്ചോട്ടെ അപ്പച്ച, എങ്ങനെ ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നു?
ആ
എടുത്തോ?
അറുപത് വയസ്സായപ്പോൾ ലൈസൻസ് എടുത്ത്.
അതെല്ലേ?
ആ ആണ്.
ആ ഹാ ഹാ ആ
പക്ഷേ മഹീന്ദ്ര മഹീന്ദ്ര ഉണ്ടാക്കുന്നതിന് മുമ്പ് ഈ വണ്ടിയുണ്ട്. രേവ എന്നാണ് ഇതിൻ്റെ പേര്.
ആ ഉണ്ട്.
കാറൊക്കെ നിർത്തി ഈ വണ്ടിയെ പറ്റി പലരും ചോദിക്കാറുണ്ട്. ഈ വണ്ടി എറണാകുളത്ത് മൂന്നാല് പേര് ഇത് ഉണ്ട്.
അതെല്ലേ? ആർക്ക് കണ്ടു കഴിഞ്ഞാലും ഭയങ്കര കൗതുകവും.
ഇപ്പോൾ പുതിയൊരു സാധനം ഇറങ്ങിയിട്ടുണ്ട്, കോമറ്റ്.
അതെല്ലേ? ഇതിൽ എത്ര പേർക്ക് യാത്ര ചെയ്യാം അപ്പച്ചാ?
ഇതിലിപ്പോൾ ബാക്കിൽ രണ്ട് പിള്ളേർക്ക് വേണേൽ ഇരിക്കാം.
ഇത് എത്ര മണിക്കൂറാണ് ഇത് ചാർജ് ചെയ്യുന്നേ? നല്ല തൂത്തു അടച്ച് വൃത്തിയായിട്ട് കഴുകി കുട്ടപ്പനാക്കി കൊണ്ട് നടക്കുന്നല്ലേ?
ആ അതിവിടെ ഈ പിള്ളേർ കഴുകി തരും.
ടയറ് കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആണോ അതിൻ്റെ ഓമിനി?
എന്തോ
അപ്പച്ചാ എന്നെ വണ്ടിയിൽ നിന്ന് കയറ്റുമോ?
പിന്നെ നമുക്ക് അങ്ങോട്ട് തന്നെ പോകളയാ ശരിയിരുന്നു മാറി കൊടുക്കും.
ആയിക്കോട്ടെ.
അപ്പോൾ പാത്രം കഴുകുക, കറിക്ക് അരിയുക, അങ്ങനെ പല ജോലിയുണ്ടല്ലോ, ഓരോ ജോലിയുണ്ട്, ക്ലീനിങ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ആ ജോലി ചെരുപ്പിൻ്റെ ആ സ്ട്രാപ്പ് അല്ലേ, അപ്പോൾ അതിൻ്റെ രണ്ട് സൈഡും ഇങ്ങനെ കട്ട് ചെയ്യാനുണ്ട്. കട്ട് ചെയ്ത് പെയറാക്കി. പതിനാറ് വർഷമായി സോപ്പ് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്. ഞങ്ങൾക്ക് ആവശ്യമുള്ള സോപ്പ് ഇത് ടോയ്ലറ്റ് സോപ്പ്. ഞങ്ങൾ
ഇവിടുത്തെ അന്തേവാസിയാണോ അപ്പച്ചാ?
അതെ അതെ, ഇത് കൂട്ട് കുറേ ഉണ്ട്, കുറേ ഉണ്ട്, കുറേ ഉണ്ട്.
അതെയോ? അതെയോ? കുറേ ഉണ്ടോ? വയറ്റിൽ കുഞ്ഞുണ്ടെന്ന് തോന്നല്ലോ.
വാലിങ്ങനെ പൊക്കി വാലിങ്ങനെ പൊക്കി പിടിക്കും.
അതെയോ? കുഞ്ഞുണ്ടെന്ന് തോന്നല്ലോ വയറ്റിൽ.
അതുകൊണ്ട് ആ
ഉണ്ടല്ലേ? അപ്പച്ചാ, ഇവിടെ എത്ര പേര് അന്തേവാസികളായിട്ടുണ്ട്?
നൂറ്റി നാൽപ്പത്തിരണ്ട് പേരുണ്ട് ഇപ്പോൾ.
നൂറ്റി നാൽപ്പത് പേരുണ്ടല്ലേ?
നൂറ്റി നാൽപ്പത്തി രണ്ട് എല്ലാം സ്ത്രീകളാണ്, എല്ലാം സ്ത്രീകളാണ്.
എല്ലാവരും സ്ത്രീജനങ്ങളല്ലേ? ആഹാ.
സ്ത്രീകൾ മാത്രമേ ഉള്ളൂ ഇവിടെ.
എല്ലാ കാസ്റ്റിൽപ്പെട്ട ആൾക്കാരും ഉണ്ട്.
ഉണ്ട് ഉണ്ട്, എല്ലാ സമുദായത്തിൽപ്പെട്ടവരുണ്ട്.
അതല്ലേ?
ഇപ്പോൾ ഈ മുപ്പത് കൊല്ലത്തിനിടയ്ക്ക് ആയിരത്തി ഇരുന്നൂറ് പേരോളം ഇവിടെ വന്നു പോയിട്ടുണ്ട്.
ആയിരത്തി ഇരുന്നൂറ് പേര്.
ആ ആയിരത്തി ഇരുന്നൂറ് പേര് ഏകദേശം.
ഏത് വർഷം അപ്പച്ചാ ഇത് തുടങ്ങിയത്?
മുപ്പത്തൊന്ന് വർഷം മുമ്പ് തൊണ്ണൂറ്റി മൂന്നിലാണ് തുടങ്ങിയത്.
ഇങ്ങനെ തുടങ്ങാനായിട്ടൊരു പ്രേരണ ഉണ്ടാകാൻ എന്താ കാരണം?
അതിപ്പോൾ ഈ ഒരാളെ കോട്ടയം മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്യാനായിട്ട് കൊണ്ടുപോയി ഏതാനും വീട്ടമ്മമാർ ചേർന്ന്.
ആഹാ
അത് തൊണ്ണൂറ്റി മൂന്നിലാണ് ആ സംഭവം.
ആഹാ
അപ്പോൾ അവരിങ്ങനെ അവിടെ കൊണ്ടുചെന്നപ്പോൾ ബൈസ്റ്റാൻഡർ വേണമെന്ന് പറഞ്ഞ്. അപ്പോൾ ഇവർക്കിടെ കൂടെ പോയ സ്ത്രീകൾക്കാർക്കും അവിടെ നിൽക്കാൻ സൗകര്യമില്ലാത്തവരാണ്.
ആഹാ
അപ്പോൾ അതുകൊണ്ട് അവിടെ നവജീവൻ എന്ന് പറഞ്ഞൊരു സ്ഥാപനമുണ്ട്.
ആഹാ
അപ്പോൾ മെഡിക്കൽ കോളേജിൽ ഒരു അറ്റൻഡറാണ് അദ്ദേഹം, പി യു തോമസ്, അദ്ദേഹമാണ് അതിൻ്റെ ഡയറക്ടർ.
ആ ഹാ ആ ഹാ
അപ്പോൾ അദ്ദേഹത്തിൻ്റെ സഹായം ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു നവജീവൻ്റെ കെയർ ഓഫിൽ അഡ്മിറ്റ് ചെയ്യാം, അവർ നോക്കിക്കോളാമെന്ന് പറഞ്ഞു.
ആ ഹാ
ബൈസ്റ്റാൻഡറായിട്ട് അവർ നോക്കിക്കോളാമെന്ന് പറഞ്ഞു.
ആ ഹാ ആ
അങ്ങനെ അവിടെ അഡ്മിറ്റ് ചെയ്തു. അപ്പോൾ അദ്ദേഹം അദ്ദേഹം പറഞ്ഞൊരു കണ്ടീഷൻ, ഇവിടെ ഒരുമാതിരി മാനേജബിളായ കുറേ പേരുണ്ട്, ഓടോ വീട്ടുകാർക്ക് വേണ്ട, അപ്പം അങ്ങനെയുള്ളൊരു മൂന്ന് പേരെ നിങ്ങൾക്ക് അങ്ങോട്ട് കൊണ്ടുപോകാമെന്ന് ചോദിച്ചു.
ഉം. ഉം, ഉം.
അങ്ങനെ ആ സ്ത്രീകളത് സമ്മതിച്ചു. അതാണിത് തുടങ്ങാനുണ്ടായ കാരണം, ആദ്യത്തെ കാരണം അതാണ്. പിന്നെ അങ്ങനെ മൂന്ന് പേരെ അവിടെ നിന്ന് വന്ന് ചാത്തമരത്തൊരു വാടക വീട്ടിൽ തുടങ്ങി. കുറേ കഴിഞ്ഞപ്പോൾ പിന്നെ ഇങ്ങനെ എണ്ണം കൂടാൻ തുടങ്ങി. അങ്ങനെ അവിടെ വാടക വീട്ടിലെ എണ്ണം വർദ്ധിച്ചു, സൗകര്യങ്ങൾ പരിമിതമായപ്പോൾ അടുത്ത വാടക വീട്ടിലേക്ക് പോയി. അവിടെ രണ്ട് വർഷം പുന്നമറ്റത്ത് ഒരു വാടക വീട്ടിലായിരുന്നു. അവിടെ രണ്ട് വർഷമായപ്പോഴാണ് ഈ സ്ഥലം ഇവിടെ വന്ന് വാങ്ങിച്ചത്. ഒരു തൊണ്ണൂറ്റഞ്ച് സെൻറ്റ് സ്ഥലം ഞങ്ങൾ ആദ്യം വന്ന് വാങ്ങിച്ചു. ആ കാണുന്ന ബിൽഡിങ്ങിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ പകുതി നീളം പണിത് പണി കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ഞങ്ങൾ പോന്നു തൊണ്ണൂറ്റി ആറിൽ.
ആ ഹാ
പിന്നെ ഇപ്പോൾ ഈ കാണുന്ന ബിൽഡിംഗ് എല്ലാം ഈ കഴിഞ്ഞ മുപ്പത് വർഷം കൊണ്ട് കുറേശ്ശെ കുറേശ്ശെ പണിതാണ്. പബ്ലിക്കിൻ്റെ സഹായം കൊണ്ടാണ് ഇത് ഇത്രയും വരെയൊക്കെ എത്തിയത്. അപ്പോൾ ഇവരുടെ ഭക്ഷണം, മരുന്ന്, കെട്ടിടം, മറ്റ് ചിലവുകളെല്ലാം പബ്ലിക് തരുന്ന പൈസ കൊണ്ടാണ്.
നല്ലവരായ മനുഷ്യരല്ലേ?
നല്ല, അതെ, നമ്മൾ പറയുമല്ലോ, നല്ല മനുഷ്യർ അവരുടെ സംഭാവന കൊണ്ടാണ് ഇവിടം വരെ എത്തിയത്.
ആ ഒരു മോർണിംഗ് ഫുഡിനൊക്കെ എത്ര രൂപ വെച്ചാവുന്നുണ്ടോ അപ്പച്ചാ?
മോർണിംഗ് ഫീൽഡ് നമ്മളൊരു
എമൗണ്ട് കണക്കാക്കുവാണെങ്കിൽ അങ്ങനെ സ്പോൺസർ ചെയ്യുന്ന ആൾക്കാരില്ലേ ഒരു നേരത്തേനുള്ള ഭക്ഷണമൊക്കെ?
ആ ഉണ്ട് ഉണ്ട് ഒരു ഒരു പതിനഞ്ച് രൂപയുടെ അടുത്ത് വരും മോർണിംഗ് ഫുഡ്, നോൺ വെജ് ആണെങ്കിൽ.
ആഹാ.
ആ വെജിറ്റേറിയൻ ആണെങ്കിൽ കുറച്ച് കുറയും. കുറച്ച് ഉച്ചയ്ക്ക് ഊണാണെങ്കിൽ നോൺ വെജിന് ഒരു ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്നര രൂപ വരും.
ഉച്ച ഉച്ച ഊണൊക്കെ ആണെങ്കിലോ? നോൺ വെജ്.
ആ വെജാണെങ്കിൽ ഒരു പതിനെട്ട്.
വെജ് ആണെങ്കിലോ? അതല്ലേ. അപ്പം ഇങ്ങനെ വെഡ്ഡിങ് ആനിവേഴ്സറി, അതുപോലെ തന്നെ ഇത് ശ്രാദ്ധം, അങ്ങനെ പിറന്നാൾ, അങ്ങനെയൊക്കെ സ്പോൺസറിങ് ഉണ്ടല്ലേ?
അങ്ങനെയൊക്കെയുള്ള സമയത്ത് ഇവിടെ ഫുഡ് കൊണ്ട് ഫുഡ് കൊണ്ട് തരാറുണ്ട്. ആ ഫുഡായിട്ട് തരാറുണ്ട് ആളുകൾ.
അതല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
ഫുഡ് അത് ആ
ഫുഡ് മെറ്റീരിയൽസ് കൊണ്ട് തരാറുണ്ട്, പൈസ തരാറുമുണ്ട്.
അതല്ലേ, പൈസ തരാറുണ്ട്. ആ ആ ഹാ ഹാ നല്ലവരായ ആൾക്കാർ അങ്ങനെയുള്ള സഹായങ്ങളൊക്കെ ചെയ്യാറുണ്ട്.
അത് രണ്ട് മൂന്ന് വിധത്തിലുണ്ട്. ആ ചെയ്യുന്നത് അതുകൊണ്ടാണല്ലോ ഇവിടം വരെ എത്തിയത്.
ആഹാ ആഹാ
ആ പിന്നെ സർക്കാരിൽ നിന്ന് ഞാൻ പറഞ്ഞില്ലേ,
ആ
നമുക്ക് കറണ്ട് ചാർജ് കിട്ടില്ലെന്നേ ഉള്ളൂ.
ആ
ഈ ബിൽഡിങ്ങിന് പഞ്ചായത്ത് ടാക്സ് ഇല്ല.
ആ അതൊക്കെ നല്ല കാര്യമല്ലേ അപ്പച്ചാ?
നൂറ്റി ഇരുപത് പേർ നൂറ്റി ഇരുപത് പേർക്ക് റേഷൻ കിട്ടുന്നുണ്ട്.
ആഹാ.
പിന്നെ മരുന്നിൻ്റെ സിംഹഭാഗവും സർക്കാരിൽ നിന്ന് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്.
ഇവിടെയുള്ള എല്ലാ അതല്ലേ, ഈ നൂറ്റി നാൽപ്പത്തിരണ്ട് പേരും മരുന്ന് കഴിക്കുന്ന ആൾക്കാരാണോ അപ്പച്ചാ?
സൈക്കാട്രി ഡ്രഗിന് മരുന്നിൻ്റെ മൂന്ന് ഒരു നേരം കഴിക്കുന്നവർ, രണ്ട് നേരം കഴിക്കുന്നവർ, മൂന്ന് നേരം കഴിക്കുന്നവരും ഉണ്ട്.
മരുന്നില്ലാത്തവരാരുമില്ല.
ആരുമില്ല, ഇൻമേറ്റ്സ് ആരുമില്ല.
അതല്ലേ. ഇങ്ങനെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് കഴിഞ്ഞ ദിവസം ഒരാൾ ഇവിടെ എത്തിയല്ലേ?
എത്തി കരിമണ്ണൂർ പോലീസ് സ്റ്റേഷനിൽ ഈ കഴിഞ്ഞ കഴിഞ്ഞ രാത്രി കഴിഞ്ഞ മുമ്പത്തെ രാത്രി ഒരു സ്ത്രീ വന്നു.
ആഹാ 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 ആഹാ
അഡ്രസ്സൊന്നും അറിയില്ല, ക്ലിയറായിട്ട് അറിയില്ല. അങ്ങനെ പോലീസുകാർ കൊണ്ടുവരാറുണ്ട്, സാമൂഹ്യ പ്രവർത്തകർ കൊണ്ടുവരാറുണ്ട്.
ആ
പിന്നെ പഞ്ചായത്ത് വാർഡ് മെമ്പർമാർ അവരുടെ ശുപാർശയിലൊക്കെ ആളുകൾ വരാറുണ്ട്.
ആ ഹാ ഹാ
അങ്ങനെ ഈ സാധാരണ ഈ സാമൂഹ്യ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകൾ അവരുടെ ആ അല്ല എല്ലാ അതിന് പാർട്ടിയൊന്നും പ്രശ്നമല്ല, എല്ലാ പാർട്ടിക്കാരും തന്നെ ആളുകൾ ഇവിടെയുണ്ട്.
ആ, എല്ലാ പാർട്ടിയിൽപ്പെട്ട ആൾക്കാരും ഇവിടെ ആൾക്കാരെ കൊണ്ട് വിടാനുണ്ട്. ആ ഹാ ഹാ
പാർട്ടിക്കാർ തരിക എന്ന് പറഞ്ഞാൽ അവരുടെ ശുപാർശയിൽ വന്നവർ വന്നവർ ഇവിടെയുണ്ട്.
ശുപാർശ വന്ന ആൾക്കാർ. ആ ഹാ അതുപോലെ തന്നെ എല്ലാ മതത്തിൽപ്പെട്ട ആൾക്കാരുണ്ട്.
ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ആ ഹാ പല ഭാഷക്കാരുണ്ട്, പല ഭാഷപ്പെട്ട ആൾക്കാരുണ്ട്.
പല ഭാഷക്കാരുണ്ട് ഇവിടെ. ആ ഭാഷക്കാരുണ്ട്. ആ കന്നഡയുണ്ട്, ബംഗാളിയുണ്ട്, തമിഴുണ്ട്, ആന്ധ്രയുണ്ട്, തെലുങ്കുണ്ട്.
ആഹാ ആഹാ
ഇതൊക്കെ കന്നഡ, തെലുങ്കുണ്ട്, പിന്നെ ഒറിയ ഉണ്ട്. ഒറിയ സംസാരിക്കുന്ന ഒരു സ്ത്രീയുണ്ട് ഇവിടെ.
അതെയോ?
ആ ഇതെല്ലാം ഇങ്ങനെ വന്ന് കിട്ടിയതാണ്.
ആ ഹാ ഹാ ഇവരങ്ങോട്ടും ഇങ്ങോട്ടും വലിയ ഫ്രണ്ട്ഷിപ്പാണോ? കൂട്ട കാര്യങ്ങളൊക്കെ വഴക്കോ കാര്യങ്ങളോ ഉണ്ടാകാറുണ്ടോ അപ്പച്ചാ?
ഇവർ ഇടയ്ക്കിടയ്ക്ക് അത് ഇതിൻ്റെ സിംറ്റംസിൽ പെട്ടതാണല്ലോ, ഇടയ്ക്ക് അങ്ങനെ ഉണ്ടാവും, ചിലപ്പോഴൊക്കെ ഉണ്ടാവും.
അതല്ലേ? ആ ഹാ ഹാ ആ ഹാ ആ
മരുന്ന് കഴിക്കുമ്പോൾ നിയന്ത്രണം വരും.
അതെ. ആ ഹാ
മരുന്ന് കഴിക്കാത്ത അവസ്ഥയിൽ ആ വയലൻ്റായിട്ടൊക്കെ വരും ചിലപ്പോഴേ.
അതെ അതെല്ലേ?
ചിലപ്പോൾ വരുമ്പോൾ വയലൻ്റ് ആയിരിക്കും, കുറേ കഴിയുമ്പോൾ മാനേജബിളാവും.
ആ ഹാ സൈക്കാട്രി മെഡിസിന് നല്ല വിലയാവുമല്ലേ അപ്പച്ചാ?
ആ നമ്മളിപ്പോൾ പ്രൈവറ്റായിട്ട് കാശ് കൊടുത്ത് മേടിക്കാൻ നോക്കിയാൽ ഒന്നര വിലയാവും.
ആ ഹാ മേടിക്കേണ്ട വരും.
കുറേയൊക്കെ അങ്ങനെ മേടിക്കേണ്ടി വരും. ഗവൺമെൻറ്റിൽ നിന്ന് കുറേ കിട്ടും.
ആ ഹാ പിന്നെ ഇവർക്ക് വേണ്ട തൊഴിലുകൾ കാര്യങ്ങളൊക്കെ ആയിട്ടും അപ്പച്ചൻ്റെ ഭാഗത്തു നിന്ന് ഇവിടുന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലേ?
അപ്പോൾ ഇത് കുറേ കാര്യങ്ങൾ ഇവിടെ ചെയ്യുന്നുണ്ട്.
ആ ആ ആ
തയ്യലുണ്ട്, സോപ്പ് നിർമ്മിക്കുന്നുണ്ട്, നമ്മുടെ ലൂണാർ ചെരുപ്പിൻ്റെ സ്ട്രാപ്പ് കട്ടിങ്ങുണ്ട്, പിന്നെ സോപ്പ് സോപ്പ് വിൽക്കുന്നില്ല, ഇവർക്ക് വേണ്ടി ഉണ്ടാക്കുന്നുണ്ട്.
ആ ആ ഹാ ആ ഹാ
പിന്നെ ബാൻഡ് ട്രൂപ്പുണ്ട്.
ആ ഹാ
പിന്നെ ഈ കൊന്ത ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടായിട്ട് വിൽക്കുന്നുണ്ട്.
ആ ഹാ ഹാ
ഒന്നാമത് പള്ളിയിലൊക്കെ നമ്മൾ പെരുന്നാളിന് സ്റ്റാളിടും, ലവ് ഹോമിൻ്റെ സ്റ്റാളെന്ന് പറഞ്ഞ് സ്റ്റാളിലിട്ട്.
ആ ഹാ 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 നേരത്തെ മുതൽ ഇവർക്കുള്ള ഈ മരുന്നിനുള്ള ചികിത്സാ കാര്യങ്ങളൊക്കെ ഇവർക്ക് അങ്ങനെ ഗവൺമെൻറ്റിൽ നിന്നുള്ള കിട്ട കിട്ടിക്കൊണ്ടാണ് ഇരുന്നത്, അല്ലെങ്കിൽ ഇടക്കാലം കൊണ്ടാണോ?
അല്ല, അതൊരു കൂടിയ ഒത്തിരി വർഷമായില്ല അങ്ങനെ കിട്ടാൻ തുടങ്ങിയിട്ട്.
ആഹാ
അതിന് മുമ്പ് കാശ് കൊടുത്ത് മേടിക്കുമായിരുന്നു.
അതെല്ലേ?
ആ
എന്താ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ട് കിട്ടാൻ പെട്ടെന്ന് അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് മരുന്നിലേക്ക് വരാനായിട്ടുള്ള കാരണം എന്തെങ്കിലും ഉണ്ടോ?
അത് ഗവൺമെൻറ് ഒരു പ്രോഗ്രാമുണ്ട്.
ആ
അതായത് എറണാകുളം ജനറൽ ആശുപത്രിയിൽ നിന്നാണ് ഒരു ടീമുണ്ട്.
ആ
അത് എറണാകുളം ജില്ലയിലുള്ള പല സെൻറ്ററിൽ അവർ വന്ന് ക്യാമ്പ് നടത്തും.
ആ ഹാ
അത് ഓരോ ഒരു മാസത്തിൽ ഇന്ന ഒന്നാം വെള്ളിയാഴ്ച ഇന്നടത്ത്, രണ്ടാം വെള്ളിയാഴ്ച ഇന്ന സ്ഥലത്ത്, അങ്ങനെ ഒരു സ്ഥലം പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്.
ആഹാ ആഹാ
അതനുസരിച്ച് അവർ വരുമ്പോൾ നമ്മുടെ അടുത്തിപ്പോൾ പണ്ടപ്പള്ളി, പിന്നെ താലൂക്ക് ആശുപത്രി കോതമംഗലം, പിന്നെ വാരപ്പെട്ടിയിൽ നാലാമത്തെ ചൊവ്വാഴ്ച, പണ്ടപ്പള്ളി രണ്ടാമത്തെ ചൊവ്വാഴ്ച, അങ്ങനെ ഓരോ ഏരിയ ഉണ്ട്.
ആ ആ ആ ആഹാ
അവിടെ അവിടെ ഞങ്ങൾ ഈ രോഗികളെ കൊണ്ടുവന്ന് അവിടെ രജിസ്റ്റർ ചെയ്തിട്ട് അവിടെ നിന്ന് മരുന്ന് കിട്ടും.
ആഹാ ആഹാ ഹാ ഇവർക്കൊക്കെ ഓട്ടമുള്ള അതല്ലേ?
എല്ലാ മരുന്നൊന്നും കാണില്ല, ചിലതൊക്കെ നമ്മൾ വില കൊടുത്ത് മേടിക്കണം.
ഇവർക്കെല്ലാം ഓട്ടമുള്ളവരാണോ അപ്പച്ചാ?
ഓട്ടമുള്ളവരുണ്ട് ഇതിൽ കുറേ പേര്, പത്ത് നാൽപ്പത് അമ്പത് പേരോളം ഉണ്ട് ഓട്ടമുള്ളവർ.
ആഹാ അതല്ലേ?
ആ വോട്ട് ചെയ്യാൻ പോകാറുണ്ട്.
വോട്ട് ചെയ്യാനായിട്ട് ഇവർ പോകുന്നുണ്ട്.
ഇവിടെ സ്ഥാനാർത്ഥികൾ വരും, അവരോട് നേരിട്ട് സംസാരിക്കാൻ ഞാൻ അവസരം കൊടുക്കും.
ആ ശരിയല്ല. ആഹാ എല്ലാ പാർട്ടിക്കാരും വരാറുണ്ട്.
എല്ലാ പാർട്ടിക്കാരും വരാറുണ്ട്, എല്ലാ പാർട്ടിക്കാരും ഇവർ വിളിച്ച് സംസാരിക്കാറുണ്ട്. ചെരുപ്പിൻ്റെ ആ സ്ട്രാപ്പ് എന്നാ എന്താ പറയുക, വള്ളിയില്ലേ, സ്ട്രാപ്പ് സ്ട്രാപ്പ് അപ്പോൾ അതിൻ്റെ രണ്ട് സൈഡും ഇങ്ങനെ കട്ട് ചെയ്യാനുണ്ട്.
ആ അതെ അതെ. ആ
കട്ട് ചെയ്ത് പെയറാക്കി വെക്കണം. ആ ജോലി ഇവിടെയുള്ളവർ ചെയ്യുന്നതാണ്. മെഴുകുതിരി നിർമ്മാണമുണ്ട് ഇവിടെ, ഏതാനും പേര് അത് ചെയ്യുന്നുണ്ട്. അത് ഇതാണ് ഈ സെക്ഷനാണ് ചെയ്യുന്നത്.
ഓ, അതിൻ്റെ അച്ഛ
അപ്പോൾ അത് ഞങ്ങൾ ഈ പെരുന്നാളിനൊക്കെ അത് കൊണ്ടുപോയി വിൽക്കും, സ്റ്റാളിലും.
അതല്ലേ
ആ പെരുന്നാളിന് എല്ലാ പെരുന്നാളിനും നമ്മൾ പൈങ്ങോട്ടൂർ പള്ളി, പോത്താനിക്കാട് പള്ളി, പിന്നെ കളവ് ഞാർക്കാട് പള്ളി, കാളിയാർ പള്ളി, അവിടെയൊക്കെ ഞങ്ങൾ സ്റ്റോളിടാറുണ്ട്. അപ്പോൾ ഇവിടെ ഉണ്ടാക്കുന്ന തിരി അവിടെ വിൽക്കും.
അതിൻ്റെ
പിന്നെ കൊന്ത കിട്ടുന്നുണ്ട്, കൊന്ത.
ഓഹോ
ആ പിന്നെ സോപ്പ് ഞങ്ങൾ പത്ത് പതിനാറ് വർഷമായി സോപ്പ് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്. ഞങ്ങൾക്ക് ആവശ്യമുള്ള സോപ്പ് ഇത് ടോയ്ലറ്റ് സോപ്പാണത്. ഇവിടെ ഉണ്ടാക്കുന്ന സോപ്പ് ഇത് ഉണ്ടാക്കിയ നൈറ്റിയാണ് ഇരിക്കുന്നതൊക്കെ.
ആ ആ ഇവർ തന്നെ തയ്ക്കുന്ന നൈറ്റികളാണോ?
ആ അവർ തയ്ക്കുന്നത്. അതെ അതെ, തുണിയായിട്ടെടുക്കും.
അപ്പോൾ തുണിയായിട്ട് എടുക്കുമോ?
ചിലർ തുണി സ്പോൺസർ ചെയ്യും, തയ്ച്ച് വെച്ചോളാൻ പറഞ്ഞു.
അതല്ലേ,
ആ അങ്ങനെ അവർ തയ്ച്ച് വെച്ചേക്കണാണിത്.
പുറത്തുനിന്ന് നൈറ്റി അങ്ങനെ മേടിക്കാറില്ല?
പുറത്ത് നൈറ്റി അങ്ങനെ മേടിക്കാറില്ല. അല്ലെങ്കിൽ ഞങ്ങൾക്ക് ധാരാളം നൈറ്റി കിട്ടും, കൊണ്ട് തരുവാണ് പലരും.
ആഹാ,
പുതിയ തന്നെ തരുന്നവരുണ്ട് ധാരാളം പേര്.
അതല്ലേ.
ആ വസ്ത്ര വസ്ത്രത്തിലൊന്നും ഒരു ആക്ഷേപം ഇവിടെ ഒരു കുറവും വന്നിട്ടില്ല.
സ്റ്റിച്ചിങ്ങൊക്കെ അപ്പച്ചനാണോ അവരെ പഠിപ്പി അതല്ലേ, സ്റ്റിച്ചിങ്ങിനുള്ള ട്രെയിനിങ് കാര്യങ്ങളൊക്കെ ഇവിടുന്ന് കൊടുത്തതാണോ, അല്ലെങ്കിൽ ഇവർ നേരത്തെ അറിയാവുന്ന ആൾക്കാരെ സെലക്ട് ചെയ്യുവാണോ?
ചിലരുണ്ട് പഠിച്ചവർ, അല്ലാത്തവരെ ഇവിടെ പഠിപ്പിച്ചിട്ടുണ്ട്.
ഇവിടെ വന്നു കഴിഞ്ഞ് പഠിച്ച ആൾക്കാരുണ്ടോ?
ഉണ്ട് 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 ഉണ്ട്.
ഉണ്ടല്ലേ.
പതിനാറ് പേരുണ്ട് തയ്ക്കുന്നവർ.
അതല്ലേ. കൂൺ കൃഷിയിൽ എത്ര പേരുണ്ട് അപ്പച്ചാ?
കൂൺ കൃഷി ഇവരെ കൊണ്ട് ചെയ്യിക്കുന്നില്ല, തൽക്കാലം സിസ്റ്റേഴ്സ് തന്നെ ചെയ്യുന്നു.
ആഹാ, അതല്ലേ. ആഹാ. അവരുടെ ദിനചര്യയൊക്കെ എങ്ങനെയാന്ന് പറയുമോ?
അതിപ്പോൾ പബ്ലിക് നമുക്ക് തരുന്ന കാര്യങ്ങൾ കൊണ്ടാണ് ഇത് ഈ സംഭവം നടക്കുന്നത്. രാവിലെ അഞ്ചരയ്ക്ക് എഴുന്നേൽക്കണം.
ആഹാ.
അഞ്ചരയ്ക്ക് എഴുന്നേൽക്കുമ്പോൾ എല്ലാവരും കുളിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. കുളി കഴിഞ്ഞൊരു ഏഴ് ഏഴര മണിയാകുമ്പോഴേക്കും എല്ലാവരുടെയും കുളി കഴിഞ്ഞിട്ട് മരുന്ന് കൊടുക്കും.
ആ
മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പ്രഭാത ഭക്ഷണമാണ്.
പ്രഭാത ഭക്ഷണം എത്ര മണിക്കാ?
അതൊരു എട്ട് എട്ടര അതിലപ്പുറം പോവില്ല.
ആഹാ ആഹാ.
അത് കഴിഞ്ഞാൽ പിന്നെ എക്സസൈസുണ്ട്.
എക്സസൈസും ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ്, ചിലപ്പോൾ ഒരു മണിക്കൂർ വരെയൊക്കെ എക്സസൈസുണ്ട്.
ആ
പിന്നെ ഇവരെ ഓരോ ഗ്രൂപ്പായിട്ട് തിരിച്ചിട്ടുണ്ട്. ഗ്രൂപ്പ് തിരിച്ചിട്ട് ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടി കൊടുത്തിട്ടുണ്ട് ഓരോ ഗ്രൂപ്പിന്. അപ്പോൾ ഇന്ന് ഇന്നത്തെ ജോലി ആയിരിക്കില്ല ആ ഗ്രൂപ്പിന് നാളെ, അങ്ങനെ മാറി മാറി കൊടുക്കും. അപ്പോൾ പാത്രം കഴുകുക, കറിക്ക് അരിയുക, അങ്ങനെ പല ജോലിയുണ്ടല്ലോ, ഓരോ ജോലിയുണ്ട്, ക്ലീനിങ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ആ ജോലികളെല്ലാം ഇങ്ങനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തൊക്കെ ഓരോ ഗ്രൂപ്പിനെ അത് ഏൽപ്പിച്ചിരിക്കുക. അപ്പോൾ അതിനൊരു ലീഡറുണ്ടാവും. ആ ലീഡറുടെ മേൽനോട്ടത്തിൽ ചിലപ്പോൾ മാറ്റി കൊടുക്കും, ചിലപ്പോൾ മാറ്റി കൊടുക്കും, ചിലപ്പോൾ കംപ്ലൈൻ്റ് ഉണ്ടാവും മാറ്റി കൊടുക്കും, വഴക്കുണ്ടാവും മാറ്റി കൊടുക്കും, അങ്ങനെയൊക്കെ ചെയ്യും.
ഓരോ ആഴ്ച ഡ്യൂട്ടി മാറ്റി കൊടുക്കുമോ? മാറ്റി കൊടുക്കും. ആഹാ ആഹാ ആ ആഹാ
ചിലർ പൊരുത്തപ്പെട്ട് പോകാതെ വരും, അങ്ങനെയൊക്കെ വരുമ്പോൾ മാറ്റി കൊടുക്കേണ്ടി വരും.
ആ ആ
അപ്പോൾ അങ്ങനെ ആ ഗ്രൂപ്പ് തിരിച്ചവർ ജോലി ചെയ്യും.
ആ
അപ്പോൾ ചിലർ ഞാൻ ഇന്നൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞാൽ ചെയ്യില്ല, ആളെ പിന്നെ നമുക്ക് ചെയ്യിക്കാൻ നമ്മളെ കൊണ്ട് പറ്റില്ല, പറ്റത്തില്ല.
ആ പറ്റത്തില്ല.
അങ്ങനെ പണി മുടക്കൊക്കെ ഉണ്ടാവും.
വൈകിട്ട് കാപ്പി ഉണ്ടല്ലേ?
ആ ആ ആ
അഞ്ച് മണിക്ക് അഞ്ച് മണിക്ക് കാപ്പി. ആ പിന്നെ വൈകിട്ട് അത്താഴം എപ്പോഴാണ്?
അത്താഴം ഒരു ഏഴ് മണിക്ക് കഴിക്കും.
അതെല്ലേ.
ഏഴ് മണിക്ക് പ്രെയറുണ്ട്, ഇതിനിടയ്ക്ക് പ്രെയറുണ്ട്.
ആഹാ ആ
പകർന്ന് കഴിഞ്ഞിട്ട് അത്ര.
പിന്നെ കെയറിങ്ങിനായിട്ട് ഇവർക്ക് രോഗ രോഗത്തിനും ബി പി നോക്കാനും ചെക്കിങ്ങിനൊക്കെ ആയിട്ട് നേഴ്സുമാരുടെ സൗകര്യം ഉണ്ടല്ലേ?
രണ്ട് രണ്ട് നേഴ്സുമാരുണ്ട്, ക്വാളിഫൈഡ് നേഴ്സുമാർ രണ്ട് പേരുണ്ട്.
ആ ആ
രണ്ട് എം എസ് ഡബ്ല്യുക്കാരുണ്ട്, ഒരു കോർഡിനേറ്ററായിട്ടൊരു സിസ്റ്റർ വേറെയുണ്ട്.
ആ ആ
പിന്നെ അടുക്കളയിൽ കിച്ചണിൽ നാല് പേരുണ്ട്.
ആ ഹാ
പിന്നെ രണ്ട് പോത്തുണ്ട്, രണ്ട് പോത്തുണ്ട് ഞങ്ങൾ വളർത്തുന്നത്, ഞങ്ങൾ വളർത്തി വിൽക്കാൻ വേണ്ടി.
പോത്തുണ്ട്. ആ ഹാ ആ ഹാ മൊയിലും ഉണ്ടല്ലേ?
മുയലുമുണ്ട്, മുയലുണ്ട്, പോത്തുമുണ്ട്, കോഴിയുണ്ട്, താറാവുണ്ട്, മീ മീൻകുളമുണ്ട്, മീൻകുളമുണ്ട്.
മൊയിലുണ്ട്. മീൻ വളർത്തലുണ്ട്, മീൻകുളമുണ്ട്. ഇതൊക്കെ ആരാ ഇത് നോക്കുന്നേ?
ഇതൊക്കെ ഓരോരുത്തർ തിരിച്ചു കൊടുത്തേക്കുവാ ഓരോ ജോലി.
ഓ, ഡ്യൂട്ടി ആയിട്ട് തന്നെ.
ആ ഡ്യൂട്ടിയാകുക, ഓരോരുത്തർ ഡ്യൂട്ടിയാകുക.
ആ ആ ഹാ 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 ആ ആ ഹാ
ഇത് മുയൽ തീറ്റ കൊടുക്കണ ഒരാൾ, അതിൻ്റെ പുല്ല് പറിക്കണ വേറെ ഒരാൾ, അങ്ങനെയൊക്കെ ഓരോന്ന് ജോലി ഏർപ്പെടുത്തുന്നുണ്ട്.
അതല്ലേ.
മീൻകുളം രണ്ടെണ്ണം ഉണ്ട്, രണ്ട് മീൻകുളമുണ്ട്.
ആ ഹാ ആ ഹാ
അപ്പോൾ കോഴീനെ നോക്കാൻ ഒരു പാർട്ടി, എല്ലാവരും ഈ രണ്ട് രണ്ട് പേരെങ്കിലും കുറയില്ല, രണ്ട് പേര് കുറയാതെ ഓരോരുത്തരുണ്ടാവും.
ആ ആ
പച്ചക്കറിയുണ്ട്, ചേന, കപ്പ, വാഴ, ഇതെല്ലാം ഉണ്ട്.
ആ ഹാ ഇത് വേറെ തൊഴിലാളികളെ പുറത്തുനിന്ന് വിളിച്ച് ചെയ്യിപ്പിക്കുക ഇല്ല, ഇവർ തന്നെ പറ്റുന്ന പോലെ പറ്റുന്ന പോലെയൊക്കെ ചെറിയ ചെറിയ ഡ്യൂട്ടികൾ അറിയാവുന്ന ചിലവർ കൃഷിയോട് താല്പര്യമുള്ള ആൾക്കാരും ഉണ്ടല്ലോ.
കൃഷിയാണ്. ഇല്ല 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 ഇല്ല, ഇവർ തന്നെയൊക്കെ ചെയ്യുള്ളൂ. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. പിന്നെ സിസ് സിസ്റ്റർമാരുണ്ടല്ലോ മേൽനോട്ടത്തിന്, അപ്പം അതുകൊണ്ട് ചെയ്യും.
ആ അതെല്ലേ. അവരുമായിട്ട് നമ്മൾ കൂടുതൽ മിങ്കിൾ ചെയ്ത് കഴിയുമ്പോൾ അവർക്ക് അവരുടെ അഭിരുചി തന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുള്ളൂ.
അല്ല, ചിലരത് ഇനി അവർ തന്നെ ഇനിഷ്യേറ്റീവ് എടുത്ത് ചെയ്യും പല കാര്യങ്ങളും.
അതെല്ലേ. ആഹാ. അപ്പം ഞാൻ ചോദി
അത് താല്പര്യമുള്ളവർ, അവരവർക്ക് താല്പര്യമുള്ള അവരിങ്ങോട്ട് പറയും, ഇന്ന കാര്യമാണ് ഞാൻ ചെയ്യാം, ഇന്ന കാര്യമാണ് എന്നെക്കൊണ്ട് പറ്റില്ല, അതവരിങ്ങോട്ട് പറയും.
അതെല്ലേ. ആഹാ. പശുവുണ്ടോ? പശു പശു ഇല്ലല്ലേ.
പശുവില്ല, പശുവില്ല, പശുവില്ല.
പാല് പുറത്തുനിന്ന് മേടിക്കുമായിരിക്കും അല്ലേ?
അതെ അതെ അതെ, എരുമപ്പാലാണ് ഞങ്ങൾ വാങ്ങിക്കുന്നത്.
ആഹാ. അതെല്ലേ. എത്ര ലിറ്റർ പാല് വേണം ഒരു ദിവസം?
അത് പതിനൊന്ന് ലിറ്റർ വേണം.
പാല് രാവിലെയും വൈകിട്ടോടെയാണ് പതിനൊന്ന് ലിറ്റർ?
അതെ, മൊത്തം ഒരു ദിവസം.
അതെല്ലേ, ഒരു ദിവസം അല്ലേ?
ആ ആ എരുമപ്പാൽ ആ എൺപത് രൂപയ്ക്ക് ഞങ്ങൾക്ക് കിട്ടും, ലിറ്ററിന് എൺപത് രൂപ.
ആഹാ. അതെല്ലേ. ആഹാ ഹാ. ചായപ്പൊടിയൊക്കെ ചായപ്പൊടിയൊക്കെ മേടിക്കുവാണോ അല്ലെങ്കിൽ മേടിക്കുമല്ലേ?
അത് മേടിക്കാം, മേടിക്കാം, മേടിക്കാം.
ചായപ്പൊടിയൊക്കെ സ്പോൺസറിങ് ഒക്കെയാണ് കിട്ടുവാണെങ്കിൽ സന്തോഷമല്ലേ അപ്പച്ചാ?
എന്ത് കിട്ടിയാലും ഇപ്പോൾ ഭക്ഷണ വസ്തുക്കൾ കൊണ്ട് തരാറുണ്ട് പലരും.
എന്ത് കിട്ടും അപ്പച്ച? ഇതൊക്കെ എത്രയും കാലമായിട്ട്, ഇപ്പം എത്ര മുപ്പത്തഞ്ച് കൊല്ലമായോ?
മുപ്പത്തി രണ്ട് അല്ല മുപ്പത്തൊന്ന് മുപ്പത്തൊന്ന് കൊല്ലം കഴിഞ്ഞു.
തുറന്നൊന്ന് ചോദിച്ചോട്ടെ അപ്പച്ചാ, എങ്ങനെ ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നു?
ആ ഞാൻ പറഞ്ഞില്ലേ, പബ്ലിക് തരുന്നത് കൊണ്ടാണ് സംഭവം നടക്കുന്നത്.
അതെല്ലേ.
സർക്കാരിൻ്റെ സഹായമുണ്ട്.
ആ ആ
ഏ അപ്പോൾ നമ്മളതിന് പറയുന്ന ഒരു വാക്ക്, നല്ല മനസ്സുള്ളവരിങ്ങനെ ചെയ്യുന്നു, നമുക്ക് തരുമ്പോൾ തരണു.
ചെയ്യുമല്ലേ.
അപ്പോൾ ദൈവം അവർക്ക് എന്തെങ്കിലും പ്രതിഫലം കൊടുക്കണ്ടായിരിക്കും. അത് തന്നെ ആളുകൾ വീണ്ടും വീണ്ടും തരാറുണ്ട്.
തന്നെ ആൾക്കാർ വീണ്ടും അതെല്ലേ.
ഏ അപ്പോൾ അങ്ങനെ നമുക്ക് ദാനം ചെയ്യുമ്പോഴേ ദൈവം അവർക്ക് കൊടുക്കും.
ആ ആ തന്നെ ആൾക്കാർക്ക് വീണ്ടും വീണ്ടും തരാനുള്ള പ്രചോദനം അവർക്കുണ്ടാവും. അങ്ങനെ ദൈവം കൊടുക്കും അവർക്ക്.
പ്രചോദനം അവർക്കുണ്ട്, അവർ ദൈവം കൊടുക്കും.
ആഹാ ആഹാ ആഹാ.
അതാണ് കാര്യം, അങ്ങനെ പറയാൻ പറ്റുള്ളൂ.
അതിലപ്പച്ചൻ ഹാപ്പിയാണല്ലേ?
സന്തോഷക്കുറവൊന്നുമില്ല.
സന്തോഷക്കുറവ്. ആ മക്കളൊക്കെ സഹായമായിട്ട്
മക്കളാ ഈ കാര്യമായിട്ട് അവർക്ക് വലിയ ബന്ധമൊന്നുമില്ല.
ആഹാ
അവരവരുടെ തൊഴിലായിട്ട് ചെയ്യുന്നു.
തൊഴിലായിട്ട് ജീവിക്കുന്നു.
രണ്ടാൺ ആൺമക്കളും ഒരു പെണ്ണുമാണ്.
ആ അവരിവിടെ അവരിവിടെ വരാറുണ്ടോ?
പെണ്ണ് ടീച്ചറാണ്. വരും വരും വരാറുണ്ട് വരാറുണ്ട്.
വരാറുണ്ടല്ലേ. ആഹാ. ഇവിടെയൊക്കെ സന്ദർശിച്ചവർക്ക് പോകുമല്ലേ?
ആ ആ
എല്ലാ കാര്യങ്ങളും മേൽനോട്ടമൊക്കെ അപ്പച്ചൻ്റെ ഒപ്പം തന്നെ കട്ടയ്ക്ക് സപ്പോർട്ടായിട്ട് നിൽക്കും.
അല്ല, ഇപ്പോൾ നമുക്ക് സിസ്റ്റേഴ്സിനെ ഏൽപ്പിച്ചല്ലോ ഞാൻ.
ആഹാ ഹാ ഹാ ആഹാ.
ഇപ്പം അവരുടെ ആവശ്യം നമുക്കില്ല, കുടുംബത്തിൻ്റെ സഹായം ഇപ്പം ആവശ്യമില്ല. അപ്പോൾ നമുക്ക് സിസ്റ്റേഴ്സിനെ നമ്മൾ ഏൽപ്പിച്ചു.
ഈ ആവശ്യമില്ല. ആഹാ ഹാ
അത് നമുക്ക് ബിഷപ്പ് ഇടപെട്ട് നമുക്ക് ഈ സ്നേഹഗിരി മിഷൻ സിസ്റ്റേഴ്സ് അവരെ ഏൽപ്പിച്ചു.
ആഹാ. അതെല്ലേ. ആഹാ.
അവരാണ് കാര്യങ്ങൾ നടത്തുന്നത്. ഞാനിവിടെ ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
അതെല്ലേ. തുടക്കക്കാരൻ അപ്പച്ചനാണ്.
ആ, അത് തന്നെ.
അതാ തുടങ്ങി എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് തന്നെ ഇപ്പോൾ അതുപോലെ തന്നെ അപ്പച്ചൻ്റെ കർമ്മനിരതയിൽ ഇപ്പോഴും കാര്യങ്ങൾ പോകുന്നല്ലേ?
ആ, ഉണ്ട്, ഞാനുണ്ട് ഇവിടെ, ഞാനുണ്ട് ഇവിടെ.
ആ ആ ഹാ ആ ഹാ. ഏത് കാലഘട്ടത്തിലാണ് ഈ വണ്ടി എടുത്തേ?
ഇത് ഇത് രണ്ടായിരത്തി പതിനൊന്നിലെടുത്തതാണ്.
രണ്ട് രണ്ടായിരത്തി പതിനൊന്നിലല്ലേ?
രണ്ടായിരത്തി പതിനൊന്നിൽ. ആ,
ഇങ്ങനെ ഇലക്ട്രിക് വണ്ടി എടുക്കാനായിട്ട് തന്നെ അപ്പച്ച കാരണം?
അത് അതിൻ്റെ ഒരു പരസ്യം കണ്ടു. അത് ഞാൻ വേറൊരു വണ്ടി ബുക്ക് ചെയ്യാനായിട്ട്, ഈ ബൊലേറോ ബുക്ക് ചെയ്യാനായിട്ട് എറണാകുളത്ത് ചെന്നപ്പോൾ ടി വി എസിൽ അവിടെ ചെന്നപ്പോൾ അവരുടെ ഷോറൂമിൽ ഈ സാധനം കിടക്കണുണ്ട്.
അതെല്ലേ. ആ ഹാ ആ ഹാ.
അപ്പോൾ ഇത് എന്താണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ബാംഗ്ലൂർ ഉണ്ടാക്കുന്ന സാധനമാണ്.
നമുക്ക് വണ്ടിയുടെ അടുത്തേക്കൊന്ന് പോയാലോ?
പിന്നെ എന്താ പോയാലോ,
ആ. അപ്പച്ചന് നേരത്തെ തന്നെ ലൈസൻസ് എടുത്തോ? ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തോ?
അറുപത് വയസ്സായ പിന്നെ ലൈസൻസ് എടുത്ത്.
അതെല്ലേ.
ആ
ആ ഹാ ഹാ. കാരണം ഈ അപ്പച്ചന് ഈ വണ്ടി ഓടിച്ചുകൊണ്ട് റോട്ടിൽ കൂടെ പോകുമ്പം ആരും ശ്രദ്ധിക്കും, കാരണം കാണാനും നല്ല ഭംഗിയുണ്ട്.
ആ അതെന്നാന്നറിയോ അതിൻ്റെ കാരണേ, ഇത് ഈ നാട്ടിലില്ല വേറെ.
ആ ആ ഹാ ആ ഹാ.
അപ്പോൾ അതുകൊണ്ട് ആളുകൾ ശ്രദ്ധിക്കും. അതാണ് അതാണ് കാര്യം.
ഈ നാട്ടിൽ ഇങ്ങനത്തെ ഒരു വണ്ടി അല്ലേ?
ആ,
ഇത് ഏത് കമ്പനിയുടെ അപ്പച്ചാ ഈ വണ്ടി?
ഇതിപ്പോൾ മഹീന്ദ്രയുടെ വണ്ടിയാണ്.
ആ
പക്ഷേ മഹീന്ദ്ര മഹീന്ദ്ര ഉണ്ടാക്കുന്നതിന് മുമ്പ് ഈ വണ്ടിയുണ്ട്. രേവ എന്നാണ് ഇതിൻ്റെ പേര്.
ആ
ബാംഗ്ലൂരാണ് ഇത് നിർമ്മിച്ചുകൊണ്ടിരുന്നത്.
ആ
അപ്പോൾ അവരുടെ ഒരു പ്ലാന്റ് മഹീന്ദ്ര വാങ്ങിച്ചു.
ആ.
വാങ്ങിച്ചിട്ട് അത് മഹീന്ദ്രയുടെ ആക്കി. അപ്പോൾ മഹീന്ദ്രയുടെ എംബ്ലമാണ് നിങ്ങൾ കാണാം.
രേവ. ആ ഹാ ആ.
മഹീന്ദ്രയുടെ ഇത് കണ്ടോ?
ഇപ്പം ഇങ്ങനത്തെ വണ്ടി ഇറങ്ങുന്നുണ്ടോ അപ്പച്ചാ?
ഇപ്പോൾ ഈ വണ്ടി ഇറങ്ങുന്നില്ല, ഇല്ല, വേറെ പലതും ഇറങ്ങുന്നുണ്ട്.
ഇറങ്ങുന്നില്ലല്ലേ? ആ ഹാ ഹാ. അടി അതല്ലേ.
ഇതിപ്പോൾ നിർത്തി കളഞ്ഞു, ഇതില്ല.
ആരും ഒന്ന് നോക്കുക, അപ്പച്ചനെ വണ്ടിയായിട്ട് റോട്ടിൽ കൂടെ പോകുമ്പോൾ ഞാൻ പലപ്പോഴും ആഗ്രഹിച്ചിട്ടുണ്ട് വണ്ടി തടഞ്ഞു നിർത്തി അപ്പച്ചനോടൊന്ന് മിണ്ടിയാലോന്ന്.
ആ ആ ആ കൈ കൈ കാണിച്ചാൽ ഞാൻ നിർത്തും.
അതിന് അപ്പച്ചൻ നിർത്താറുണ്ട്.
കാരണം അങ്ങനെ നിർത്തി ഈ വണ്ടിയെ പറ്റി പലരും ചോദിക്കാറുണ്ട്, ഞാൻ പറയാറുണ്ട്.
അങ്ങനെയാണ് ഇന്ന് രാവിലെയും കൈ കൈ നീട്ടി അതെല്ലേ.
എറണാകുളത്തുണ്ട് ഈ വണ്ടി. എറണാകുളത്ത് മൂന്നാല് പേര് ഇത് ഉണ്ട്.
ആർക്ക് കണ്ടു കഴിഞ്ഞാലും ഭയങ്കര കൗതുകവും.
ഇപ്പോൾ പുതിയൊരു സാധനം ഇറങ്ങിയിട്ടുണ്ട്, കോമറ്റ്.
അതെല്ലേ. ഇതിൽ എത്ര പേർക്ക് യാത്ര ചെയ്യാം അപ്പച്ചാ?
ഇതിലിപ്പോൾ ബാക്കിൽ രണ്ട് പിള്ളേർക്ക് വേണേൽ ഇരിക്കാം.
ഇത് എത്ര മണിക്കൂറാണ് ഇത് ചാർജ് ചെയ്യുന്നേ?
എട്ട് മണിക്കൂർ ചാർജ് ചെയ്യണം.
അതെ, എത്ര മണിക്കൂർ? എട്ട് മണിക്കൂർ ചാർജ് ചെയ്ത് ഓടിക്കാൻ പറ്റും?
ഇതൊരു അറുപത് കിലോമീറ്റർ ടോട്ടൽ റണ്ണിങ് പോകും ഒരു ഫുൾ ചാർജിന്.
അറുപത് കിലോമീറ്റർ. അതെ അല്ലേ.
ഓ
അതായത് മൂവാറ്റുപുഴയൊക്കെ പോയിട്ട് വരാം ഇവിടുന്ന് സുഖമായിട്ട് പോയിട്ട് വരാം അല്ലേ?
ആ, മൂവാറ്റുപുഴ പോയിട്ട് വരാം.
ആ, ഇത്
മൂവാറ്റുപുഴ പോയിട്ട് അവിടെ ഒത്തിരി നേരം വർത്താനം പറഞ്ഞിരിക്കാൻ പറ്റില്ല.
പറ്റത്തില്ല,
കാരണം ഓടിയില്ലേലും ചാർജ് കുറഞ്ഞുകൊണ്ടിരിക്കും.
അങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കും അല്ലേ?
അപ്പോൾ നമ്മുടെ മൊബൈൽ പോലെ, മൊബൈൽ നമ്മൾ യൂസ് ചെയ്തില്ലേലും കുറച്ച് കുറയില്ലേ, അതുപോലെ കുറഞ്ഞുകൊണ്ടിരിക്കും.
അതെ അല്ലേ. തീർച്ചയായിട്ടും. ആ വൈഫ് ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതുകൊണ്ട് പോയാൽ പെട്ടെന്ന് തന്നെ പോരൊക്കെ മതി.
രാത്രി നൈറ്റിൽ ഓടിക്കാറുണ്ട്.
അതിലുണ്ട് അതിലുണ്ട്. ഞാൻ ഓടിക്കാറില്ല.
ആഹാ. ആ ആ അപ്പച്ചന് എത്ര വയസ്സുണ്ട്?
ആ പ്രായം എനിക്ക് കഴിഞ്ഞു പോയില്ലേ. ഞാനിപ്പോൾ രാത്രി ഓടിക്കാൻ എനിക്ക് എൺപത്തേഴ് വയസ്സുണ്ട്.
എൺപത്തേഴ് വയസ്സുണ്ടല്ലേ.
ആ ആ
വേറെ വണ്ടിക്ക് ഈ വണ്ടിക്ക് ഇലക്ട്രിക് വണ്ടിക്ക് അങ്ങനെ പണികളൊക്കെ വരാറുണ്ടോ അപ്പച്ചാ?
വണ്ടിക്കായിട്ട് പണികൾ വരാറില്ലെങ്കിലും ബാറ്ററി പല പ്രാവശ്യം മാറ്റി വയ്ക്കേണ്ടി വരും.
ഏതാ ബാറ്ററി? ഏത് കമ്പനിയുടെയാ?
ഇതിപ്പോൾ ഇരിക്കുന്നത് ലിത്തിയം അയോൺ ബാറ്ററി എന്ന് പറയുന്നൊരു ബാറ്ററി.
അതെല്ലേ? എട്ട്
ആ, നേരത്തെ ഇത് വാങ്ങുന്ന സമയത്ത് വെള്ളം ഒഴിക്കുന്ന ടൈപ്പ് ബാറ്ററി ആയിരുന്നു.
ഇപ്പം പതിമൂന്ന് കൊല്ലമായി വണ്ടി കിട്ടിയിട്ടെന്നല്ല പറഞ്ഞേ?
ആ, പതിമൂന്നല്ലേ?
അപ്പം ഇതിനു മുമ്പ് അന്നത്തെ ബാറ്ററി തന്നെയാണ് ഇപ്പോൾ ഉള്ളത്?
അല്ലല്ലല്ല, നാല് കൊല്ലം കഴിഞ്ഞപ്പോൾ ബാറ്ററി മാറി.
അല്ല, എത്ര പ്രാവശ്യം ബാറ്ററി മാറണം മാറണം?
രാവിലെ വീട്ടിൽ നിന്ന് ഇതുകൊണ്ട് പള്ളിയിൽ പോകും.
അപ്പച്ചന് ഏത് വഴിക്ക് പോയാലും ഈ വണ്ടിയായിട്ടാണ് യാത്രകളൊക്കെ?
അതെ അതെ അതെ.
വേറെ സ്കൂട്ടറോ ആക്റ്റീവോ അങ്ങനെ യാതൊരു സംഭവം ഇല്ല.
ഇല്ല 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 ഇല്ല, ഈ വണ്ടിയേ ഉള്ളൂ, ഈ വണ്ടിയേ ഉള്ളൂ.
അതെ, അപ്പച്ചന് മനസ്സിനിണങ്ങിയ വണ്ടി.
ഇത് കൂടാതെ ലൗഹോമിന് രണ്ട് വണ്ടിയുണ്ട്. ഇത് കണ്ടോ, അത് ഒരെണ്ണമുണ്ട്, പിന്നെ ബൊലേറോ ഉണ്ട് ഉണ്ട്.
ആഹാ, അത് ആ അപ്പച്ചൻ ഈ വണ്ടിയല്ലേ ഓടിക്കുന്നേ?
ഞാനിത് വണ്ടി ഓടിക്കുള്ളൂ.
ഈ വണ്ടി ഓടിക്കുന്നേ.
ആ ഓടിക്കും.
ദൂരെ നിന്ന് തന്നെ ഈ വണ്ടി കാണുമ്പോൾ, ഈ വണ്ടിയുടെ ബോഡി ഷേപ്പ് കാണുമ്പോൾ അപ്പച്ചൻ തന്നെ വന്നെന്ന് ആർക്കും മനസ്സിലാവും.
ആ, മനസ്സിലാവും മനസ്സിലാവും. ആ ആ, നാട്ടുകാർക്കെല്ലാം അറിയാം.
ആ, നാല് പേർ കയറിയിരിക്കുക അല്ലേ, അപ്പച്ചൻ ഉൾപ്പെടെ?
ആ, നാല് പേർക്ക് ഇരിക്കാം.
അതെ അല്ലേ?
ബാക്കിലെ സീറ്റ് കുട്ടികളെയാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്.
ആ ആ ആ
ഏ പിന്നെ അത്യാവശ്യം നമ്മൾ ഇരിക്കുമ്പോൾ നമ്മളെ ആ എമർജൻസിക്ക് അങ്ങനെ പോയിട്ടുണ്ട്.
അത്യാവശ്യം നമുക്ക് ഒന്ന് പോകേണ്ട വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ.
ഞാൻ ഈശോച്ചൻ മരിച്ചപ്പോഴേ, ഈശോച്ചൻ കേട്ടിട്ടുണ്ടോ?
ആ ഹാ, കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്. ആ
ആ, ഈശോച്ചൻ മരിച്ചപ്പോൾ മറ്റു വണ്ടിയൊന്നും കിട്ടിയില്ല, ഈ വണ്ടി ഉണ്ടായിരുന്നുള്ളൂ.
അതെ.
അപ്പോൾ ബാക്കിൽ മൂന്ന് സിസ്റ്റേഴ്സ്, ഫ്രണ്ടിലൊരു സിസ്റ്ററും ഞാനും.
ആ ഹാ ഹാ, അതെ.
അപ്പോൾ മൂന്നും ഒന്ന് നാലും ഒന്ന് അഞ്ച് പേര്, അഞ്ച് പേര് ഞങ്ങൾ കോതമംഗലം വരെ പോയി.
അഞ്ച് പേര്. അപ്പോൾ ഇത് എത്ര കിലോമീറ്റർ സ്പീഡിൽ ഓടിക്കാൻ പറ്റും?
ഇത് നാൽപ്പത് അമ്പത്.
നാൽപ്പത് കിലോമീറ്റർ സ്പീഡിൽ.
ആ ആ ഓടി എന്തോ കയറി കയറി കയറും.
അത്യാവശ്യം വലിയുണ്ട്. കയറ്റ കയറ്റമൊക്കെ കയറുമോ വണ്ടി? അതെ അല്ലേ? വണ്ടി കയറ്റമൊക്കെ കയറാനൊക്കെയാണ്.
ഫോർട്ടി ഫൈവ് ഡിഗ്രീസ് കയറും.
അതെ അല്ലേ? ഫോർട്ടി അതെ അല്ലേ?
ഫോർട്ടി ഫൈവ് ഡിഗ്രീസ് ഇങ്ങനെയുള്ള കയറ്റം കയറും.
ആഹാ ആഹാ. നന്നായിട്ട് നല്ല തൂത്തു അടച്ച് വൃത്തിയായിട്ട് കഴുകി കുട്ടപ്പനാക്കി കൊണ്ട് നടക്കുന്നല്ലേ?
ആ, അതിവിടെ ഈ പിള്ളേർ കഴുകി തരും.
ടയറ് കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആണോ അതിൻ്റെ? അല്ലേ?
ടയർ കിട്ടും, ടയർ കിട്ടും. ഈ മെഷ ഈ മെഷർമെൻറ്റിലുള്ള ടയർ കിട്ടും.
വേറെ വേറെ പണികൾ മെയിൻ്റനൻസ് പണികളൊന്നും അങ്ങനെ വന്നില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ആ ഇല്ല, ഒന്നും ഒന്നുമില്ല.
വേറെ പണികളൊന്നും വഴി കിടക്കേണ്ട അവസ്ഥകൾ വന്നിട്ടില്ല. ആഹാ ആ ഹാ ഹാ, അതെ അല്ലേ?
കാരണം ഇത് മോട്ടറല്ലേ, മോട്ടോർ ബാറ്ററി ആണല്ലോ, എൻജിനല്ലല്ലോ.
ആഹാ. അപ്പോൾ ചേ ഇതിൻ്റെ ഉള്ളോടെ ഒന്ന് ഉൾവശോടെ ഒന്ന് കാണുന്ന ആഗ്രഹമുണ്ട്. ജസ്റ്റ് ഒന്ന് തുറന്ന് കാണിക്കാവോ? ആഹാ, ഇത്ര സൗകര്യമുണ്ടല്ലേ? ഇത് ഗിയർ ഗിയറിൻ്റെ ഗിയറല്ല, ഇത് ബ്രേക്കാണോ അപ്പച്ചേ? ഇത് ഈ ഈ സംഭവം അത് ഹാൻഡ് ബ്രേക്ക് അല്ലേ?
അത് ഹാൻഡ് ബ്രേക്കാണ്. ആ ആ അപ്പോൾ ആ സൈഡ് വന്നാൽ ഞാൻ അപ്പുറം വന്നാൽ ഇത് കാണിച്ചു തരാം.
ആഹാ. അപ്പച്ചൻ്റെ വണ്ടിയുടെ എന്തോ ആ അപ്പച്ചൻ്റെ വണ്ടിയുടെ സുഹൃത്തുക്കളെ, അപ്പച്ചൻ്റെ വണ്ടിയുടെ ഉൾവശോടെ ഞാനൊന്ന് കാണിക്കുകയാണ്.
അപ്പുറം വന്നാലേ
വളരെ ആഗ്രഹമായിരുന്നു വണ്ടിയുടെ ഉൾവശോടെ ഒന്ന് കാണുന്നത്. അതോടെ എനിക്ക് തുറന്ന് കാണിക്കും കേട്ടോ.
ഇതുണ്ടോ?
ഞാൻ അപ്പുറം വരാം.
ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ
ദേ ഇതാണ് അപ്പച്ചൻ്റെ വണ്ടിയുടെ ബൈക്ക്.
ഇതുണ്ടോ? ഈ എന്നെ ന്യൂട്രലാണ്, എന്നെ ന്യൂട്രലാണ്.
എന്തോ ന്യൂട്രൽ. ആ
ഇത് ഫോർവേഡ്,
ഓക്കെ,
ഇത് റിവേഴ്സ്.
റിവേഴ്സ്. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ റിവേഴ്സ് ഓക്കെ. അങ്ങനെ വീഴുവോ?
ആ ആ അങ്ങനെ വീഴും.
അതെയോ?
ആ, അപ്പം ന്യൂട്രൽ കിടക്കണം.
ആ ഹാ, അതെ അല്ലേ? ആ ഹാ,
അതിന് ബ്രേക്കും ആക്സിലേറ്ററും മാത്രമേ ഉള്ളൂ.
അതെ അല്ലേ?
ആ, ഇത് ആ ലിവറായിട്ട് കാണുന്ന സാധനം ഹാൻഡ് ബ്രേക്കാണ്.
ആ ഹാ ഹാ ആ ഹാ ഹാ. ഇവരുടെ ബാക്കിലെ സീറ്റാണിത്.
ആ
അപ്പച്ചൻ്റെ കൂടെയൊക്കെ ഇരിപ്പുണ്ട്. ദേ ബാക്കിലെ സീറ്റ്. എല്ലാ സൗകര്യവും നല്ല പുതുപുത്തൻ ടയറല്ലേ അപ്പച്ച കിടക്കുന്ന വണ്ടിയല്ലേ?
ആ ഒത്തിരി പതുക്കെ.
അല്ലേ? വലിയ പഴക്കമില്ലാത്ത ടയറല്ലേ?
ഏയ്, ആ വലിയ പഴക്കമില്ല.
എന്തായാലും ഒരു പത്ത് ആറായിരം കിലോമീറ്റർ സുഖമായിട്ട് ഓടിക്കാം.
ആ പോവായിരിക്കും.
അപ്പച്ചാ എന്നെ വണ്ടിയിൽ നിന്ന് കയറ്റുമോ?
പിന്നെന്താ പോരാ, നമുക്ക് അങ്ങോട്ട് തന്നെ പോക്കളയാ.
ഏ ആ ആയിക്കോട്ടെ.
ശരിയെന്നോ.
ആ എടുത്തിരിക്കുക അല്ലേ? സുഹൃത്തുക്കളെ, നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. മാത്തപ്പൻ ചേട്ടനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുവാണ്. അതിനുപരി നല്ലവരായ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ ഇങ്ങോട്ട് ഈ ലവ് ഹോമിലേക്ക് എന്തെങ്കിലും സഹായം ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മാത്തപ്പൻ ചേട്ടൻ നമ്പർ കാര്യങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നുണ്ട്. അപ്പോൾ അതിൽ വിളിക്കാവുന്നതാണ്. എന്തെങ്കിലും സംശയങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്തപ്പൻ ചേട്ടനുമായിട്ട് നമുക്ക് ദൂരീകരിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ കൂടെ അലഞ്ഞ് അലഞ്ഞ് നടക്കുന്ന ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ മാത്തപ്പൻ ചേട്ടനോട് വിളിച്ച് കാര്യം പറയുക. ഒരു പ്രതിഫലം ഇച്ഛിക്കാതെയാണ് ഇവിടെ ആൾക്കാർക്ക്, ഇവിടെ താമസിക്കുന്ന ആൾക്കാർക്ക് അഭയം കൊടുത്തിരിക്കുന്നത്. ഇത്രയും നല്ല മനസ്സ് അത് അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങളുടെ സപ്പോർട്ട് കാര്യങ്ങളൊക്കെയാണ് വീണ്ടും വീണ്ടും നമ്മൾ ഇതുപോലെയുള്ള വീഡിയോ ഇടാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. നിങ്ങളുടെ സപ്പോർട്ട് അനുസരിച്ച് വീണ്ടും ഞാൻ ഇതിൻ്റെ ബാക്കി റിവ്യൂ ചെയ്യുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Okay, thank you.